ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിവിടെ
നമ്മൾ എത്തിയിരിക്കുകയാണ്.
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
നിങ്ങള് പട്ടി ഷോ സ്റ്റേറ്റ് പട്ടി ഷോ. അളിയൻ എന്താ ഈ അവസരത്തിൽ പറയാനുള്ളത്?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇത് വളരെ നല്ലൊരു ഇതാണ്.
നിങ്ങൾ എന്തെങ്കിലും രണ്ട് വർത്താനം പറയാം. ഭാവിയിലെ സെലിബ്രിറ്റിയാണ്, നിങ്ങൾ ഇതിൽ വരും.
നീ ഏതടാ നായ?
പൊന്നിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ നാറി എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല.
അത് കണ്ടാലും തോന്നും. വിത്ത് ബിസ്ക്കറ്റ്. അന്റെ ഓള് വരുമോ നാളെ?
നീ ഇതെങ്ങനെ ഒപ്പിച്ചു?
എന്റെ സ്കിൻ, എന്റെ ഫേസ്, എന്റെ ബോഡിയാ.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
ഇതാണ് പപ്പിയമ്മയുടെ സ്വന്തം മാളൂട്ടി. ഗൈസ്, ഞങ്ങള് കായപ്പൈത്രനെ മാറ്റി കൊടുക്കാണ്.
കുട്ടി സിമ്പിൾ മേക്കപ്പ് മതിന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്റെ കഴിവ് മുഴുവൻ പുറത്തെടുക്കാൻ പറ്റിയില്ല.
ഹായ് ഗൈസ്, കാവ്യപുത്തൻ എൻഗേജ്മെന്റ് വരെ എത്തി നിൽക്കുകയാണ്. നാളെയാണ് എൻഗേജ്മെന്റ്.
നമ്മള് മേക്കപ്പ് ചെയ്ത ആളെ കാണിക്കാൻ പോവാണ്.
റേറ്റിംഗ് അടിപൊളിയാ, 10-ൽ ഒരു 8.5.
നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കല്യാണം കൂടുന്നത്. എനിക്ക് വളരെയധികം സന്തോഷം.
അതെന്താ കൂടാഞ്ഞത് ഇത്രയും കാലം?
എന്റെ അച്ഛന് ജോലി നോർത്ത് ഇന്ത്യയിലായതുകൊണ്ട്.
വേറെ രാജ്യത്ത് അല്ലെങ്കിൽ ദുബായ്, ഇത് ചെന്നൈ, എല്ലായിടത്തും അങ്ങനെ.
എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എന്റെ ചങ്ക് ബഡീസ് നിങ്ങൾ കണ്ടു ഗൈസ്. ബ്ലോഗറാണ് അർച്ചന ശങ്കർ.
അത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
നമ്മളെന്താ കഴിക്കാൻ പോണത്? മൂസിന്റെ വീട്ടിലെ നെയ്ച്ചോറ് ചിക്കൻ കറിക്ക് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നു ചോറ് ചിക്കൻ.
ചോറ് ചിക്കൻ കറി.
അവിയൽ വന്നു, തോരൻ വന്നു.
ശരി ശരി, ചോറ് വന്നു, സാമ്പാറും വന്നു.
ചിരിച്ചേ.
ഒറ്റ ഫോട്ടോയിൽ കിട്ടൂല മിസ്റ്റർ.
വലിയ പീസ് ഇട്ടാലേ കാണിക്കൂ, മറ്റേ വ്ളോഗിൽ അല്ലെങ്കിൽ കാണിക്കൂല. അതെ അതെ.
വയറ് നിറഞ്ഞു.
കൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഞങ്ങൾ Dance ആണ് ഗായ്സ്.
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
ഞാൻ കുളിച്ചിട്ടോ? എല്ലാവരും കൂടെ എന്നെ വ്ലോഗിൽ ചോദിക്കുന്ന കുളിക്കാത്ത കുളിച്ചിട്ടുണ്ട് ഗൈസ്. ഇതെന്തായാലും ഈ വീഡിയോ.
ഓക്കെ, അവള് കുളിച്ചു.
പിന്നെ കുളിച്ചു ഗൈസ്. സമയം രാത്രി 2:21.
2:21.
അതായത് ഇന്നാണ് എൻഗേജ്മെന്റ്.
ഞങ്ങളൊരു ലെവൽ വെച്ചിട്ട് ഞങ്ങൾ ടൈം ആയിട്ടില്ല.
ആ, ആയിട്ടില്ല, ഞങ്ങൾ
അപ്പൊ ഞങ്ങൾ കുറച്ച് ഇവിടെ പുറത്തൊക്കെ ഇരുന്ന് സംസാരിക്കാൻ വിചാരിച്ചു.
നല്ല തണുപ്പുണ്ട് ഗൈസ് ഇവിടെ.
നല്ല തണുപ്പാണ്, പറഞ്ഞാൽ AC ഇട്ട പോലെയാണ്, അത്രയും അടിപൊളിയാണ് അത്തോളിയിൽ അന്നശ്ശേരി.
അടിപൊളി വൈബ്. ആ, സൂപ്പർ. വെള്ളമൊക്കെ നല്ല തണുപ്പായിരുന്നു.
പിന്നെ വൈബ് ഫാമിലിയാണ്.
Vibe family. എത്ര നേരം ഇവിടെ പാട്ട് Dance, എത്ര ഓഫായി
എല്ലാവരും Dance, പാട്ട്, കൂത്ത് അടിപൊളിയാണ്.
ഇവിടെ ടീമിൽ കുറച്ച് പേര് വരാണ്ട്. എല്ലാവരും നാളെ രാവിലെ ആകുമ്പോഴത്തേനും എത്തും.
നാളെ വരും. അപ്പൊ
നാളെ ഞങ്ങൾ സാരിയാണ് ഗായ്സ്.
അങ്ങനെ ഞങ്ങളെ കാവ്യ പവിത്രന്റെ എൻഗേജ്മെന്റ് ആണ്. കുറേ കാലം കഴിഞ്ഞിട്ട് വരേണ്ടതാണ്. മീൻ അന്ന് കുറേ കാലം കഴിഞ്ഞിട്ട് വരും എന്ന് വിചാരിച്ചു സാധനം വരെ എത്തി.
വിചാരിച്ച സാധനം പെട്ടെന്ന് അന്ന് വരെ എത്തി.
അത് നിനക്കൊക്കെ വയസ്സായി എന്നർത്ഥം.
നാളെ ഞങ്ങളെ Dance ഉണ്ട് ഗൈസ്. ഞങ്ങൾ Dance പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
ബാക്കി ആരും പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ രണ്ടാളുമായിരിക്കും മിക്കവാറും കളിക്കുക.
ഞങ്ങൾ രണ്ടുപേരും മാത്രം കളിക്കുന്നത്.
ഇവിടെ ഞാൻ തെറ്റിക്കും, ഇവിടെ അടിപൊളിയായി കളിക്കണം
ഞങ്ങൾ സാധാരണ കുറേ പേര് ഉണ്ടാവുന്നുണ്ട്, പക്ഷേ പ്രാവശ്യം ഞങ്ങൾ കുറഞ്ഞു. ചിലപ്പോൾ നാളെ വരുന്നവര് പെട്ടെന്ന് കളിച്ചൊന്നും വരും, പറയാൻ പറ്റില്ല.
ഉണ്ടാവും. അതെ അതെ.
ആ സ്പോട്ട് ആണ് ഞങ്ങൾ പ്രത്യേകം ഞങ്ങൾ ഒരു സ്പോട്ട് കളിച്ചിരിക്കുക.
ഇന്നൊരു സ്പോട്ട് കളിച്ചു, അത് നിങ്ങൾ കണ്ടല്ലോ.
അത് ഒന്നാം തരം സ്പോട്ട്.
അത് അടിപൊളി, ഒരാളങ്ങോട്ട് ഒരാളിങ്ങോട്ട്.
ഇങ്ങോട്ട്.
അപ്പൊ good night.
Good night.